വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി KSRTC ആരംഭിച്ച ബജറ്റ് ടൂറിസം പദ്ധതിയുടെ 450-ാം യാത്രയിൽ യാത്രക്കാർ ബജറ്റ് ടൂറിസം യൂണിറ്റ് കോർഡിനേറ്ററും KSRTC കണ്ടക്ടറുമായ തൻസീർ, ഡ്രൈവറും ഗൈഡുമായ രജീഷ് എന്നിവരെ KSRTC യാത്രക്കാരനും റിട്ടയേർഡ് നേവൽ ഉദ്യോഗസ്ഥനുമായിരുന്ന നാരായണൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. KSRTC യാത്രകളുടെ സ്ഥിരം യാത്രക്കാരനായ കാസർഗോഡ് ഡെപ്യൂട്ടി തഹസിൽദാർ മുരളീകൃഷ്ണൻ ടിവിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
എന്റെ പേര് ജയപ്രകാശ് മദനൻ. ഞാൻ KSRTCയിലെ ഒരു സ്ഥിരം യാത്രക്കാരനാണെന്ന് പറയാം. പ്രത്യേകിച്ച് ബഡ്ജറ്റ് ടൂറിസം സ്ഥലം തുടങ്ങിയതിന് ശേഷം എന്റെ എട്ടാമത്തെ 10-ാമത്തെ ട്രിപ്പാണ് ഇതെന്നാണ് എന്റെ ഒരു ഓർമ്മ. പല ഘട്ടങ്ങളിലായിട്ട് ഇതിന്റെ കോർഡിനേറ്ററായിട്ട് ഈ ട്രിപ്പിന്റെ കൂടെ ഉണ്ടായ ആളാണ് ശ്രീ തൻസീർ. വളരെ നല്ല രീതിയിൽ യാത്രക്കാരുമായിട്ട് ഇടപഴകാനും ഒക്കെ കഴിയുന്ന അദ്ദേഹം ടൂറിസത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ഒരാൾ കൂടിയാണെന്ന് പ്രത്യേകം പറയുകയാണ്. ആ ഗുണം അദ്ദേഹം മറ്റുള്ള യാത്രക്കാരോട് കാണിക്കുകയും ഈ KSRTCയെ ഇന്നത്തെ നിലയിലേക്ക്, കണ്ണൂർ ഡിപ്പോയിലെ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് ഉയർത്തിയെടുക്കുന്നതിന് ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
കേരളത്തിലെ മികച്ച ബജറ്റ് ടൂറിസം സെല്ലാണ് കണ്ണൂർ ഡിപ്പോ. ടൂറിസത്തിൽ ബിരുദമുള്ള കണ്ടക്ടർ കൂടിയായ തൻസീറിന്റെ നേതൃത്വത്തിൽ തികച്ചും പ്രൊഫഷണൽ മികവോടുകൂടിയാണ് ടൂർ പാക്കേജുകൾ നടത്തിക്കൊണ്ടു പോകുന്നത്.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് വളരെ മനോഹരമാക്കി തീർക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തോണിക്കടവ് ടവറിൽ നമ്മളൊരു 5
കൂടാതെ മികച്ച കഴിവുള്ള ഗൈഡുമാരുടെ സേവനവും ഒന്നാം നമ്പറിൽ എത്തുന്നതിൽ കണ്ണൂർ ഡിപ്പോയെ സഹായിച്ചിട്ടുണ്ട്. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച ബജറ്റ് ടൂറിസം യാത്ര 2 വർഷം കൊണ്ട് 450 ട്രിപ്പ് പൂർത്തിയാക്കി. വിനോദയാത്രകൾക്ക് പുറമെ തീർത്ഥാടന യാത്രകളിലും തങ്ങളുടെ കയ്യൊപ്പു ചാർത്തുകയാണ് കണ്ണൂർ ഡിപ്പോ. ഇതിന്റെ ഭാഗമായി കൊല്ലൂർ മൂകാംബിക പാക്കേജും നാലമ്പലം യാത്രയും പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും KSRTC Kannur depot നടത്തുന്നുണ്ട്.
ഇങ്ങനെ നോക്കിയാ പോരാ, അതിങ്ങനെ ഉള്ളിലെടുത്തിട്ട് ഇങ്ങനെ ലയിച്ചങ്ങ് നിന്ന്.
മെല്ലെ താഴേക്ക് പോവാം.